ഈ ഷൈൻ ടോം ചാക്കോയൊക്കെ കേരളം ആരാണ് ഭരിക്കുന്നതെന്ന് മനസ്സിലാക്കി കളിക്കുന്നത് നല്ലതായിരിക്കും. അതൊരു ഉദാഹരണം, പണ്ടെല്ലാം ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസും ഒരു സിനിമയുടെ ഫാൻസ് അസോസിയേഷൻ്റെ ഒരു മറവുമുണ്ടെങ്കിൽ ആ ഗ്യാരണ്ടിയിൽ എന്ത് ക്രിമിനൽ കുറ്റം ചെയ്താലും ഉള്ളിപ്പോകില്ല, ജയിലിൽ പോകില്ല എന്നൊരു ധൈര്യം ഉണ്ടായിരുന്നു. ആ ധൈര്യമെല്ലാം കഴിഞ്ഞുപോയ കാര്യം ഷൈൻ ടോം ചാക്കോയ്ക്ക് നേരം വെളുക്കാത്തത് കൊണ്ടോ അദ്ദേഹം അത് ഇപ്പോഴും മയക്കത്തിലായതുകൊണ്ടോ അറിയാത്തതാണ്.
ഷൈൻ ടോം
അതുകൊണ്ട് കേരളത്തിൽ, ഞാൻ പറയട്ടെ, കേരളത്തിൽ ആ കാലം കഴിഞ്ഞുപോയി. അപ്പോൾ അതുകൊണ്ട് ഈ സിനിമയുടെയും മറ്റേതെങ്കിലും തരത്തിലുള്ള സെലിബ്രിറ്റി സ്റ്റാറ്റസിൻ്റെ മറവിൽ നിന്നുകൊണ്ട് എന്ത് നിയമവിരുദ്ധ പ്രവർത്തനവും ക്രിമിനൽ പ്രവർത്തനവും നടത്താം എന്ന കാലം കഴിഞ്ഞു. കേരളം ഭരിക്കുന്ന പിണറായി വിജയനാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, അദ്ദേഹമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അക്കാര്യത്തിൽ കൃത്യമായ നീതി നടപ്പിലാക്കുന്ന വളരെ കൃത്യമായൊരു നിലപാട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റുണ്ട്.
ഇന്നോട്ടായിട്ട്
പറയട്ടെ, ആ ഗവൺമെൻറ് അത് സംബന്ധിച്ച് വളരെ വ്യക്തമായി അക്കാര്യത്തിൽ തീരുമാനമെടുക്കും, നിലപാടെടുക്കും. ഒന്ന്. രണ്ട്, ഈ ചലച്ചിത്ര പ്രവർത്തകർക്ക് അവരുടേതായ ഒരു നിലപാടെടുക്കണമല്ലോ. എന്താണ് ചലച്ചിത്ര പ്രവർത്തകരുടെ ഇക്കാര്യത്തിലെ നിലപാട്? ഇപ്പോൾ ഒരു നടി ഇത് പറയേണ്ടി വരുന്നു എന്നുള്ളത് തന്നെ ശരിയല്ല. ആ നടിയെ, അവരുടെ ആത്മധൈര്യത്തെ, അവരുടെ ധീരതയെ, അവർക്കെല്ലാ പിന്തുണയും DYFI നൽകുകയാണ്, എല്ലാ പിന്തുണയും നൽകുകയാണ്. പക്ഷേ ഒരു കാര്യം, വിൻസി പറയുന്നവരെ അവർ കാത്തിരിക്കേണ്ടതുണ്ടോ? ഇയാളിത് ഉപയോഗിക്കുമോ ഇല്ലയോ? ഇയാളെ മാത്രമാക്കണ്ട, മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ ലഹരി ഉപയോഗിക്കുന്നവർ ആര് ആരൊക്കെ എന്ന് ഡയറക്ടേഴ്സിന് അറിയില്ലേ? സഹപ്രവർത്തകരായ നടീനടന്മാർക്കറിയില്ലേ? എന്തേ അവരാരും ഇക്കാര്യത്തിൽ മിണ്ടുന്നില്ല? അങ്ങനെയുള്ളവർ നിർമ്മാതാക്കൾക്കറിയില്ലേ? ഇൻഡസ്ട്രിക്ക് അറിയില്ലേ ആരൊക്കെയാണിത് ഉപയോഗിക്കുന്നതെന്ന്? അപ്പോഴപ്പോഴേ ഏതെങ്കിലും വിക്ടിം എന്ന് പറയണം. ഇല്ലെങ്കിൽ പോലീസ് കയറുമ്പോൾ രാത്രി ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് എടുത്തു ചാടി മതിൽ ചാടി ഓടുന്നത് ആളുകൾ കാണണം.
അല്ല, പിടിക്കാൻ കഴിയാത്തൊരു വീഴ്ചയല്ലേ?
അപ്പോൾ നിങ്ങൾ അതാണോ പറയുന്നത്? പിടിക്കാൻ പേടിക്കണ്ട, പിടിച്ചു കഴിയുമ്പോഴേക്ക് പോസിറ്റീവാണെന്ന് പറയില്ല, അതല്ല പ്രശ്നം. നിങ്ങൾ കാണേണ്ടത് ഇത് ഇപ്പോൾ കേരളത്തിൽ രാഷ്ട്രീയത്തിനതീതമായി കേരളത്തിൽ ജനങ്ങളാകെ ഒരു ജനകീയമായ ക്യാമ്പയിൻ, മുഖ്യമന്ത്രി തന്നെ മാധ്യമങ്ങളെ കാണുന്നു, മുഖ്യമന്ത്രി തന്നെ ലീഡ് ചെയ്യുന്ന ഒരു വലിയ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നു ലഹരിക്കെതിരെ. അത് നീഡ് ഓഫ് the അവർ എന്നെല്ലാം പറയുന്ന പോലെ എല്ലാവരും ആഗ്രഹിക്കുന്ന, ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്തൊരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ മലയാള സിനിമാ ഇൻഡസ്ട്രിയിലെ പ്രമുഖരുടെ റോൾ എന്താണ്, നിലപാടെന്താണ്? അതാണ് ഞാൻ ചോദിക്കുന്നത്.
മോഹൻലാൽ മമ്മൂട്ടിൻ്റെ
ഞാൻ ഒരാളുടെയും പേരെടുത്ത് പറയുന്നില്ല, ഏതെങ്കിലും രണ്ടു പേരിലേക്ക് മാത്രം കൊണ്ടുള്ള കാര്യമില്ല. മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ആരൊക്കെ ഇത് ഉപയോഗിക്കും? എന്താ ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നത്? ഇന്നലെ ഒരു നിർമ്മാതാവിൻ്റെ ഒരു കാര്യം ഞാൻ കേട്ടത്, മലയാളത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട നടൻ, അയാൾ വളരെ ടാലൻറ്റഡായ നടൻ, പക്ഷേ എന്താണ് രാത്രി കഞ്ചാവ്, രാത്രി എണീറ്റിട്ടെന്തോ കഞ്ചാവ് ഉപയോഗിച്ചു എന്നാണ്. പുലർച്ചെ 3 മണി കഞ്ചാവ് ഉപയോഗിച്ചു എന്നാണ്. അല്ല, ഈ ഇവരൊക്കെ കഞ്ചാവ് ഉപയോഗിക്കുന്നവരും ഈ കഞ്ചാവ് മാത്രമല്ലല്ലോ, ഈ പറയുന്ന അപകടകരമായ മറ്റൊട്ടനവധി ലഹരി പദാർത്ഥങ്ങളുടെ പിടിയിലകപ്പെട്ടവർ ആരൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത് എന്ന് ഏറ്റവും അടുത്തറിയാവുന്ന ആളുകളാരാ? മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ ഡയറക്ടർമാർ, മലയാള ഫിലിം ഇൻഡസ്ട്രിയിലെ നിർമ്മാതാക്കൾ, മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ഇവർക്കൊപ്പം അഭിനയിക്കുന്ന മറ്റ് നടന്മാർ, നടിമാർ. അത് ദുരനുഭവം നേരിട്ട ഒരാൾ വന്ന് പറയുന്നത് വരെ എന്തിനാണ് ഇവർ നിശബ്ദത പാലിക്കുന്നത്? അപ്പോൾ ഈ പറയുന്നവർക്കെല്ലാം എന്ത് സോഷ്യൽ കമ്മിറ്റ്മെൻ്റാണുള്ളത്? ഇവരെല്ലാം ഇങ്ങനെയുള്ളവരെ ഞങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തില്ല, വേണ്ട. മറ്റെല്ലാം എന്തെല്ലാം കാര്യത്തിനാണ് ഇവിടെ വിലക്കേർപ്പെടുത്തുന്നത്? എന്തെല്ലാം കാര്യത്തിനാണ് അത് ഈ സിനിമാ സംഘടനകൾ വിലക്കേർപ്പെടുത്തുന്നു? എന്തെല്ലാം കാര്യത്തിന്, ചെറിയ ചെറിയ കാര്യത്തിന്, ഈഗോ ക്ലാഷിന് ഒക്കെ നിങ്ങൾ പ്രതിഫലത്തിൻ്റെ കാര്യത്തിൽ അതൊന്നുമല്ലല്ലോ ഇവിടെ ചർച്ച ചെയ്യേണ്ടത്. സമൂഹത്തെ ബാധിക്കുന്ന ഇത്തരം ദുഷ്പ്രവണതകളുണ്ട് എങ്കിൽ, ദുഷ്പ്രവണത എന്നുള്ള വാക്കത് പോരാ, ലഹരി ഉപയോഗിക്കുന്നവർ, ആ ലഹരി ഉപയോഗിക്കുന്ന ഇത്തരത്തിൽ മയക്കുമരുന്നിൻ്റെ അടിമകളായ ആളുകൾ സിനിമാ ഇൻഡസ്ട്രിയിലുണ്ടോ? ഉണ്ടെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്വം തങ്ങൾക്കുണ്ടെന്ന് പറയാൻ മലയാള സിനിമാ ഇൻഡസ്ട്രിക്ക് തയ്യാറുണ്ടോ? തയ്യാറാകണം. ഇല്ലെങ്കിൽ ജനം നിങ്ങളെ തിരിച്ചറിയും, ജനം അണിനിരക്കും.